ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ്. വേക്കൻസികൾ വളരെ കുറവാണ്. ഈ മാസം മൊത്തം ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കിട്ടിയ ജോലിയിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുക ഉം. ഒരു മാസം. അത് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടം പോലെ വേക്കൻസി ആവും. അപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ നടക്കും. ഇപ്പോൾ കിട്ടുന്നതിന് പോവുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്താ അറിയോ? ഈ വേക്കൻസി കുറവാകുമ്പോൾ ആദ്യം ആദ്യം വിളിക്കുന്നവർക്ക് കുറച്ച് പേർക്ക് ജോലി കിട്ടും. എല്ലാവർക്കും ജോലി കിട്ടില്ല ഈ വേക്കൻസികൾക്ക്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ആദ്യം വിളിക്കാൻ വേണ്ടി നിങ്ങൾക്ക് നമ്പർ കിട്ടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരും. അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ പറയുന്നത് പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. പഴയ ആൾക്കാരൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും വേണമെന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ലൈക്ക് ചെയ്ത് കാണണം. ലൈക്ക് ചെയ്ത് കണ്ടാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേ ഇരിക്കുള്ളൂ. പല ആൾക്കാരും കംപ്ലൈൻറ്റ് പറയുന്നതുകൊണ്ടാണ് പറയുന്നത്. ലൈക്ക് ചെയ്താൽ മാത്രം, നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കും. പല ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല ചില ആൾക്കാർക്കെന്ന് പറഞ്ഞു. അപ്പോൾ ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ വരും, തീർച്ചയായിട്ടും വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇത് കണ്ടോളൂ. ഓക്കെ.